നവോത്ഥാനം പ്രവാചക മാതൃക എന്ന ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള നതുവത്തുൽ മുജാഹിദ്ദീൻ കേരളത്തിലകത്തും പുറത്തും തുടക്കം കുറിക്കുന്ന മഹത്തായ സന്ദേശത്തിൻ്റെ ഭാഗത്തിൻ്റെ അവസാന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഏതൊരു നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്തും വിശ്വാസരംഗത്ത് കാണിച്ച നവോത്ഥാനം പോലെ തന്നെ മനുഷ്യന്റെ കുടുംബ വൈവാഹിക സാമൂഹിക രംഗത്തെല്ലാം വലിയ നവോത്ഥാന മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാടും നഗരങ്ങളും വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഒരിക്കലും സംഭവിക്കുമോ എന്ന് ആശ്ചര്യപ്പെട്ടിരുന്ന അമ്പരപ്പോടെ മാത്രം ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും ഇന്ന് മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു ആ മാറ്റങ്ങൾ ഓരോന്നും മനുഷ്യൻ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് അതുകൊണ്ടാണ് തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിലുമുള്ള ജീവിത നിന്ന് വലിയ ജീവിത മാറ്റമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുന്ന ഇരുപത്തിയഞ്ചിലേക്കെത്തുന്ന കാലഘട്ടത്തിൽ നമ്മളെ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത് ശാസ്ത്രവും മനുഷ്യനും ഒരുപാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ശാസ്ത്ര പുരോഗതിയോ മനുഷ്യ വളർച്ചയോ മനുഷ്യ ബന്ധങ്ങളിൽ പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നില്ല പരസ്പരം അകന്നും ആദർശ ബന്ധങ്ങൾക്ക് പോലും പ്രാധാന്യം കൊടുക്കാതെ മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളെ പോലെ കുത്തഴിഞ്ഞ സാംസ്കാരിക കുടുംബ ജീവിതത്തിലേക്കാണോ മനുഷ്യൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് കൺ മുൻപിൽ പത്തൊൻപതോളം പെൺകുട്ടികൾ പരസ്പരം വിവാഹം കഴിക്കാൻ കേസ് കൊടുക്കുന്ന ഈ കേരളീയ സമൂഹത്തിൽ പന്ത്രണ്ടോളം ആൺകുട്ടികൾ ഒരുമിച്ച് ഗേസെക്സ് ചെയ്യാൻ പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ ആവേശത്തോടുകൂടി പ്രകടനം നടത്തുന്ന ഈ കേരളക്കരയിൽ ആണിന്റെ വസ്ത്രം പെണ്ണിനും പെണ്ണിന്റെ വസ്ത്രം ആണും ഒടുക്കലാണ് പുരോഗമനമെന്നും പരസ്പരം കുടുംബ ജീവിതത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ തന്നെ ലൈംഗികപരമായ ജീവിതത്തിലേക്ക് കമ്പയർ ജീവിതം ഡേറ്റിംഗ് ജീവിതം മതി എന്നും പഠിപ്പിക്കപ്പെടുന്ന ലിബറൽ മനോഭാവത്തിലേക്കാണ് ഇന്ന് ഈ സമൂഹം പതിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ കാഴ്ചകളാണ് ഈ സമൂഹം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് കുടുംബരംഗത്ത് കൊന്നും കൊല്ലിച്ചും മനുഷ്യൻ ആസ്വദിക്കുന്നതും ഭാര്യയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന ഭർത്താവും ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന കാമുകന്മാരും മാതാപിതാക്കളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന മക്കളും ആ മക്കൾക്ക് വേണ്ടി ജീവിതം പോലും അങ്ങേയറ്റം ദുരന്തത്തിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളും ഇന്ന് സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുന്നു കുടുംബരംഗത്ത് പകയും വെറുപ്പും മാത്രമേ നമുക്ക് പലരിൽ നിന്നും കേൾക്കാനുള്ളൂ ഒരേ മാതാവിന്റെ ഗർഭാശയത്തിൽ ജനിച്ച് ഒരേ മാതാവിന്റെ അമ്മിഞ്ഞപ്പാൽ കുടിച്ച് ഒരേ പിതാവിന്റെ വേർപ്പ് തുള്ളികളാൽ ജീവിതം കെട്ടിപ്പടുത്ത മക്കൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കാതെയും പരസ്പരം പകയും വെറുപ്പും മനസ്സിൽ കൊണ്ടുനടന്ന് തന്റെ സഹോദരന്റെ രക്തത്തിൽ പോലും പങ്കാളികളാകുന്ന ആധുനിക കാലഘട്ടത്തിൽ ഈ സമൂഹം ഏറെ കലുഷിതമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് അതുകൊണ്ട് തന്നെ സമൂഹം ഭദ്രമാകണമെങ്കിൽ അവൻ്റെ കുടുംബരംഗം ഭദ്രമാകണം ജീവിതത്തിലേക്ക് ദിവിചാരത്തിനും തോന്നിവാസത്തിനും പ്രാധാന്യം കൊടുത്തിരുന്ന മക്കയിലെ ബഹുഭൂരിപക്ഷ ജനങ്ങളെയും ഓരോ രാത്രികളിലും വീട്ടിൻ്റെ മുൻപിൽ എനിക്ക് ഇന്നത്തെ രാത്രിക്ക് മാത്രം ഒരു പെണ്ണിനെ പോകണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിഷ്ഠൂരം പിറ്റേന്ന് തന്നെ ഉപയോഗത്തിന് ശേഷം ഒഴിവാക്കിയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് തിരുവോരങ്ങളിലേക്കും സമൂഹത്തിലേക്കും ഇറങ്ങുന്ന പെൺകുട്ടികളെപ്പോലും മൃഗീയമായ പീഡനങ്ങൾക്ക് വിധേയമാക്കിയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ദാമ്പത്യ ജീവിതത്തിന്റെയും കുടുംബ ജീവിതത്തിന്റെയും വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ജീവിച്ചിരുന്ന ആ മക്കയിലെ ജനതയെ കുടുംബജീവിതത്തിന്റെ ഭദ്രതയിലേക്ക് കൈകൊടിച്ചുകൊണ്ടുവന്ന് ഖദീജ ജാബീവിയിൽ നിന്നും തുടങ്ങി ലോകത്തിന്റെ പ്രവാചകൻ കാണിച്ചു കൊടുത്ത ഭദ്രമാക്കപ്പെട്ട കുടുംബത്തിന്റെ സംവിധാനമാണ് സമൂഹത്തിന്റെ ഏറ്റവും വലിയ നവോത്ഥാനം എന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നും കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ സമൂഹത്തോട് പറയാനുള്ള ഏറ്റവും വലിയ ഭദ്രമായ വാക്ക് മനുഷ്യരെ നിങ്ങളുടെ കുടുംബം ചോദ്യം ചെയ്യപ്പെടും ആ കുടുംബരംഗം ശാന്തമാകാത്ത കാലത്തോളം നിങ്ങൾക്ക് മറ്റൊരു രംഗത്തും നവോത്ഥാനത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കുകയില്ല അതുകൊണ്ടാണ് വിശുദ്ധ നിങ്ങളുടെ നിസ്കാര മുൻപ് നിങ്ങളുടെ വസ്ത്രങ്ങൾ നെരിയാണിക്ക് മുകളിലേക്ക് പൊന്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ മുൻപ് നിങ്ങൾ ചേർത്തു വെക്കുന്ന കൈകളും നിങ്ങൾ ചൊല്ലിത്തീർക്കുന്ന ദിക്കറുകളും നിങ്ങൾ പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർഹാനിന്റെ ആയത്തുകളും നിങ്ങൾ ചെയ്തു തീർക്കുന്ന ഹജ്ജുകളും നിങ്ങൾ കൊടുക്കുന്ന സഖാത്തുകളും നിങ്ങൾ നിട്ടുന്ന ദാനധർമ്മങ്ങളും സ്വീകരിക്കുന്നതിന്റെ മുൻപ് നിങ്ങളുടെ കുടുംബ ബന്ധത്തെ കുറിച്ച് തീർച്ചയായും ഓരോരുത്തരോടും ചോദ്യം ചെയ്യപ്പെടും ഏത് ബന്ധങ്ങളെയും ചേർത്ത് പിടിച്ചും ചേർത്ത് നിർത്തിയും ദൃഢമാക്കുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ഏകനായ സുട്ടാവിനെ അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു മുസൽമാന്റെ ജീവിതത്തിൽ പണത്തിന്റെ പേരിലോ നിറത്തിന്റെ പേരിലോ ജാതീയതയുടെ പേരിലോ തറുവാടിത്തത്തിന്റെ പേരിലോ ഒരിക്കലും ഒരു വർദ്ധരിവ് കാണിക്കാൻ പാടില്ല പണമുള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ തറുവാട് ഉള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ ഒരുപോലെ മനുഷ്യനെ സ്നേഹിച്ച ഒരു പ്രവാചകന്റെ അനുയായികളാണ് മനുഷ്യനെങ്കിൽ ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല അടയാളമായി സ്വഭാവത്തു പോലും കണക്കാക്കിയത് അവന്റെ വിശ്വാസത്തിന്റെ കരുത്തുപോലെ കുടുംബങ്ങൾക്ക് അവൻ കൊടുത്ത പ്രാധാന്യം കൊണ്ടായിരുന്നു അതുകൊണ്ടായിരുന്നു മഹാനായ പ്രവാചകൻ പ്രിയപ്പെട്ട കരളിന്റെ കഷണം ഇന്നും ലോകത്ത് മടിവരാത്ത കാവ്യങ്ങളുടെ നേതൃത്വം ഫാത്തിമ അഴകാണു ഫാത്തിമ എന്നൊക്കെ കവികൾ പാടിപ്പറയുമ്പോഴും ജീവിതത്തിന്റെ ആയുസ്സിന് ബന്ധങ്ങളെ സ്നേഹിക്കാനും ബന്ധങ്ങൾക്ക് കൊടുത്ത മനോഹരമായ ജീവിതം കൊണ്ടും ഇന്നും ലോകത്തിന് മാതൃകയാകുന്ന കുടുംബം മരണത്തിന്റെ ദിവസങ്ങൾക്ക് മുൻപ് ഫാത്തിമ മടിയിൽ കിടക്കാൻ തുടങ്ങി സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഫാത്തിമ ഫാത്തിമാ റി അള്ളാത്തോദി മരണപ്പെട്ടാൽ താങ്കൾ വീണ്ടും വിവാഹം കഴിക്കുമോ ചോദ്യം കേട്ട അലിബിൻറെ കണ്ണുകൾ നിറഞ്ഞൊഴുകി കണ്ണുനീരോടെ അലിന്റെ മറുപടി ഫാത്തിമ നീ ഇല്ലാത്ത ലോകം ഞാൻ ചിന്തിച്ചിട്ടില്ല ഫാത്തിമ എന്നോളം നീ അറിഞ്ഞവളെ പോലെ ലോകത്തൊരാളും എന്നെ അറിഞ്ഞിട്ടില്ല ഫാത്തിമ മക്കൾ കുമ്മയായി എൻറെ പ്രിയതമയായി നിന്റെ ഉപ്പായ കണ്ടുമുട്ടുന്ന കാലങ്ങളോളം ഒരുമിച്ച് ജീവിക്കാനാണ് ഫാത്തിമ ഞാൻ ആഗ്രഹിക്കുന്നത് വീണ്ടും ചോദിക്കപ്പെട്ടു എല്ലാം ശരിയാണലി എന്നാലും എന്റെ കാലശേഷം ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുമോ വിതുംബിക്കരയുന്ന അലിബി നബി ത്വാലിബിന്റെ മുഖത്തേക്ക് നോക്കി വീണ്ടും പറഞ്ഞു അഥവാ ഞാൻ മരണപ്പെടുകയും താങ്കൾ കല്യാണം കഴിക്കുകയും ചെയ്താൽ അതെന്റെ മൂത്ത അൻഹാന്റെ മകൾ യമാമയെ ആയിരിക്കണം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മൂത്ത മകൾ അൻഹാന്റെ മകൾ യമാ റതി അള്ളാഹു ആയിരിക്കണം അലി താങ്കൾ കല്യാണം കഴിക്കേണ്ടത് അലി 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 ചോദിച്ചു ഫാത്തിമ ഫാത്തിമ എന്തുകൊണ്ടാണ് നീ അങ്ങനെ കാരണം നോക്കി പറഞ്ഞു താങ്കളെ പോലെ ഒരാൾ കുടുംബത്തിൽ ും മറ്റൊരു കുടുംബത്തിൽ നിന്നും കല്യാണം കഴിച്ചാൽ നിങ്ങളെന്ന ഭാഗ്യം നിങ്ങളെന്ന സൗഭാഗ്യം എന്റെ കുടുംബത്തിന് നഷ്ടപ്പെടും അലി അതുകൊണ്ട് അലി എൻറെ യമാമേ താങ്കൾ വിവാഹം കഴിക്കുകയും എന്റെ ഹസൻ ഹുസൈനെ യമാമയെ മാതാവായി കാണുകയും ചെയ്യണം അലി അലി ഫാത്തിമ താങ്കളെ പോലെ ഒരാൾ എന്റെ കുടുംബത്തിന് വേണം അലി എന്ന് പ്രിയപ്പെട്ടവരെ ലോകത്ത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പാദ്യം അവന്റെ കുടുംബത്തെ അവന്റെ ജീവിതത്തെ സംസ്കാര സമ്പന്നമാക്കി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാ പക്ഷേ ഇന്ന് ബന്ധങ്ങൾ അകറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു അകറ്റുന്നതിൽ ആളുകൾ ആനന്ദം കണ്ടുകൊണ്ടിരിക്കുന്നു കുടുംബത്തിൽ സമൂഹത്തിൽ പരസ്പരം ചെവിവാരിയറിയാനും അനൈക്യങ്ങൾ ഉണ്ടാക്കാനും ആളുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു അതിൽ ആനന്ദം കണ്ടെത്തുന്ന പിശാചിന്റെ പിശാചിന്താനുയായികൾ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചകുത്താന്റെ മനസ്സുമായി നടക്കുന്ന ഒരു ചെന്നായുടെ കൂടി മനുഷ്യ സൗഹൃദങ്ങളിൽ വിശ്വാസങ്ങളിൽ ബന്ധങ്ങളിൽ അനൈക്യത്തിന്റെ വിത്തുകൾ പാകി കുടുംബത്തിലും സമൂഹത്തിലും ലോകത്തിന്റെ പ്രവാചകൻ ഈ ഉമ്മത്തിനോട് പഠിപ്പിച്ച വളർന്നു കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കിടയിൽ വേർതിരിവുണ്ടാക്കുക ബന്ധങ്ങൾ അകറ്റുക എന്നുള്ളതാ അതിന് പല പണിയും പിശാജ് എടുത്തുകൊണ്ടിരിക്കും ആ പിശാജിന്റെ പണിയിൽപ്പെടാതെ ആദർശത്തിന്റെ ഭംഗിയോടുകൂടി ഏകനായ സിട്ടാവിനെ മനസ്സിൽ ചിന്തിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങളുടെ സൗഹൃദങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ രംഗത്ത് നിങ്ങൾ പരസ്പരം ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമേ എന്ന് ലോകത്തിന്റെ തിരുദൂതൻ ഈ സമൂഹത്തെ വിശുദ്ധ ഖുർആാനിന്റെ വെളിച്ചത്തിൽ പഠിപ്പിച്ചു അതായിരുന്നു ഇസ്ലാമിന്റെ ശൈലി അതുകൊണ്ടാണ് വൈവാഹിക ജീവിതത്തെ കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കപ്പെടുമ്പോ ഒരു വാക്കില്ലേ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ വിവാഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം പരിഗണനയാവരുത് വലിമാലിഹാ പണം നോക്കരുത് വലി ജമാലിഹാ നിങ്ങൾ സൗന്ദര്യം മാത്രം നോക്കരുത് വലി ഹസബിഹാ നിങ്ങൾ പാരമ്പര്യവാദികളാവരുത് പ്രാധാന്യം കൊടുക്കണം വെളുത്തവനായ ജീവിതത്തിലേക്ക് ജീവിതത്തിൽ പരിഗണിക്കപ്പെട്ടത് ചിന്തയായിരുന്നു എങ്കിൽ കറുത്ത റബാഹക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ അൻസാരികൾ മദീനത്തായ സ്ത്രീകളെയുമായി കാത്തിരുന്നുവെങ്കിൽ ദീനിന് പ്രാധാന്യം കൊടുക്കണമേ എന്ന് എക്കാലഘട്ടത്തിലും ഇസ്ലാം ഈ സമൂഹത്തെ പഠിപ്പിച്ചു ഈ കേരളക്കെരയിൽ പോലും നിറത്തിന്റെ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ആധുനിക കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനവും ഈ സമൂഹത്തിന് ഓതിക്കൊടുത്ത ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം അതായിരുന്നു മലപ്പുറത്തിന്റെ മണ്ണിൽ വിവാഹത്തിന്റെ സ്വപ്നം കണ്ട് കയറി വന്ന പെൺകുട്ടി വിവാഹത്തിന്റെ രണ്ടാഴ്ചകൾക്കപ്പുറം ഭർത്താവിന്റെയും കുടുംബത്തിൻ്റെയും ക്രൂരമായ ബോഡി ഷെയ്മിങ്ങിന്റെ പേരിൽ ശരീരത്തിൻ്റെ കറുപ്പിൻ്റെ പേരിൽ ഒരു തുണ്ട് കയറിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേവലം ഒരു പെൺകുട്ടി മാത്രമാണെങ്കിൽ ഇന്നും കേരളത്തിലെ നിരവധി കുടുംബങ്ങളുടെ അകത്തളങ്ങളിൽ ക്രൂരമായ വാക്കുകൾ കേട്ട് ശരീരത്തിൻ്റെ നിറത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കപ്പെടുന്നുണ്ടെങ്കിൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ലോകത്തിൻ്റെ റബ്ബ് വിശുദ്ധ ഖുർആാനിലൂടെ പഠിപ്പിച്ചതുപോലെ ലോകത്തിന്റെ തിരുദൂതനും പഠിപ്പിച്ചു ബിദാത്തിദ്ദീൻ ചേർന്നു നിന്ന് സ്നേഹിക്കുന്ന ചേർത്തു നിർത്തി സ്നേഹിക്കുന്ന ദീനി ബന്ധങ്ങൾക്ക് ഏത് കാലഘട്ടത്തിലും നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം അത് തകർക്കാനാണ് ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും മനുഷ്യന്റെ നിറത്തിന്റെ പേരിലും മനുഷ്യന്റെ ജീവിതത്തിന്റെ പേരിലും അത് തകർക്കാൻ വേണ്ടി ഇന്ന് ലിബറലുകൾ പണിയെടുത്തു തുടങ്ങി ഏതോ രണ്ടാളുകളുടെ വിവാഹ ജീവിതത്തിന്റെ നൈമിഷികമായ തകർച്ചയെ മുൻനിർത്തിക്കൊണ്ട് മുഖ്യധാര കേരളത്തിലെ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും തകർച്ചയുടെ ദാമ്പത്യ ജീവിതം എടുത്തു കാണിച്ചുകൊണ്ട് ഒരിക്കലും കല്യാണം കഴിക്കരുത് വിവാഹമേ കഴിക്കരുത് വിവാഹം ഒരു ചട്ടക്കൂടാണെന്നും ബന്ധിക്കപ്പെടലാണെന്നും അതുകൊണ്ട് പെൺകുട്ടികളെ നിങ്ങൾ വിവാഹത്തിന് മുതിരരുത് എന്നും ഈ സമൂഹത്തെ ഇന്ന് ചില ആളുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നു അവർക്ക് മുൻപിൽ എക്കാലഘട്ടത്തിലും ഇസ്ലാം ലോകത്തോട് പഠിപ്പിച്ചു വൈവാഹിക ജീവിതത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിന്റെ സന്തോഷം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ കാരണം ഏതെങ്കിലും ചില ആളുകളുടെ ജീവിതം നശിച്ചത് മനുഷ്യന്റെ മൊത്തത്തിലുള്ള ജീവിതത്തെ അല്ല നശിക്കുന്നുണ്ടെങ്കിൽ അവർ മതബോധത്തിൽ നിന്നും പിന്തിരിഞ്ഞതുകൊണ്ട ആരാണ് ഏറ്റവും നല്ല ഭർത്താവെന്നും ആരായിരിക്കണം ഏറ്റവും നല്ല ഭാര്യയെന്നും കൃത്യമായി ബോധ്യപ്പെട്ട് പഠിക്കുന്ന ഒരു വിശ്വാസിക്ക് ഒരു മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കലും ദാമ്പത്യം പ്രയാസകരമായി തോന്നുകയില്ല ദാമ്പത്യം എന്നാൽ മനോഹരമാ അനുവദിക്കപ്പെട്ട ഇണയിൽ ലൈംഗിക സുഖത്തിന് കൂലി നിക്ഷയിക്കപ്പെട്ടതാ അനുവദിക്കപ്പെട്ട പെണ്ണിനെ ചുംബിക്കപ്പെടുമ്പോ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാ അനുവദിക്കപ്പെട്ട പെണ്ണിന്റെ കാലിനിടയിൽ നിങ്ങൾ സുഖമെടുക്കുമ്പോ നിങ്ങൾക്ക് റബ്ബിന്റെ വർക്കത്ത് ലഭിച്ചു കൊണ്ടിരിക്കുകയാ കാരണം അവൾ നിനക്ക് അനുവദിക്കപ്പെട്ടതാ പകരം മറ്റൊരു പെണ്ണിനെ നീ തെരഞ്ഞു പോയാൽ മറ്റൊരു പെൺകുട്ടിയെ നീ അന്വേഷിച്ചു പോയാൽ ലോകത്തിന്റെ പ്രവാചകന്റെ അരികിൽ വന്ന് എനിക്ക് വ്യഭിചരിക്കണം വ്യഭിചാരത്തിൽ നിന്നും മാറാൻ തോന്നുന്നില്ലെന്ന് കണ്ണുനീരോടെ പറഞ്ഞ സുഹാബിയോട് നീ ആ വ്യഭജരിക്കുന്ന പെണ്ണ് നിന്റെ ഉമ്മയാവാം നിന്റെ പെങ്ങളാവാം നിന്റെ മകളാകാം എന്ന് തിരിച്ചു പറഞ്ഞ് ദാമ്പത്യ കുടുംബ ജീവിതത്തിന് ലോകത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശമോദിക്കൊടുത്ത നവോത്ഥാനത്തിന്റെ മാതൃക പരിശുദ്ധ ഇസ്ലാം എക്കാലഘട്ടത്തിലും പഠിപ്പിച്ചു